കാസർഗോഡ് ജില്ലയിലെ അതിപുരാതനവും അതിപ്രശസ്തവുമായ ക്ഷേത്രമാണ് മധുർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഒരു മാസക്കാലയോളം നീണ്ടു നിൽക്കുന്ന mudappa seva എന്ന അപൂർവമായി മാത്രം നടക്കുന്ന പൂജാകർമ്മം നടക്കുകയാണ്. ഈ മൂടപ്പ സേവയ്ക്ക് പങ്കെടുക്കാൻ വേണ്ടി 3 ലക്ഷത്തിലധികം ഭക്തജനങ്ങൾ എത്തുമെന്നാണ് ക്ഷേത്ര അധികൃതരുടെ കണക്ക്. അത്രയ്ക്കും വിശേഷപ്പെട്ട mudappa seva എന്താണ് എന്നും ഏതൊക്കെ കാലഘട്ടങ്ങളിലാണ് ഈ mudappa seva നടന്നത് എന്നും അതുകൂടാതെ മധുർ ക്ഷേത്രത്തിന്റെ ചരിത്രവും ഐതിഹ്യവും അറിയാം. അതിനു മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അടൂര്, മധൂര്, കാവ്, കണിപുരം എന്നിങ്ങനെ 4 ക്ഷേത്രങ്ങൾ കുമ്പളസീമയുടെ രാജാവായ മായിപ്പാടി രാജകുടുംബത്തിൽപ്പെട്ട രാജാക്കന്മാരുടെയും ജനങ്ങളുടെയും പ്രധാനപ്പെട്ട ആരാധന സ്ഥലങ്ങളായിരുന്നു. ഇതിൽ അടൂരും മധൂരും ശൈവക്ഷേത്രങ്ങളാണെങ്കിൽ കാവ്, കണിപുരം വൈഷ്ണവ ക്ഷേത്രങ്ങളാണ്. ഈ ക്ഷേത്രഗണത്തിൽപ്പെട്ട ഒരു ക്ഷേത്രമാണ് മധുർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രം. കാസർഗോഡിൽ നിന്നും 7 കിലോമീറ്റർ വടക്ക് കിഴക്കായി മധുർ ഗ്രാമം സ്ഥിതി ചെയ്യുന്നു. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഈ ഗ്രാമത്തിൽ തെക്ക് നിന്നും വടക്കോട്ടൊഴുകുന്ന മധുവാഹിനി പുഴയുടെ തീരത്ത് കിഴക്ക് മുഖമായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ മധുർ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പണ്ട് മധുർ ക്ഷേത്രത്തിൽ നിന്നും 1.5 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായി ആ കാലഘട്ടത്തിൽ കുറ്റിച്ചെടികളും വള്ളികളും മരങ്ങളും നിറഞ്ഞ പ്രദേശമായിരുന്നു അത്രേ. ഒരിക്കൽ മധുരു എന്ന സ്ത്രീ തോലരിയുമ്പോൾ അവിടെ നിന്നും രക്തം വരുന്നത് കണ്ട് ഭയന്ന ആ സ്ത്രീ ഈ വിവരം തന്റെ സ്വജനങ്ങളെ അറിയിക്കുകയും അവരെല്ലാവരും കൂടി സീമയുടെ രാജാവിൻ്റെ അടുത്ത് വന്ന് ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. രാജാവ് പരിവാരത്തോടു കൂടി നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെ അകമ്പടിയോടെ പ്രസ്തുത സ്ഥലം സന്ദർശിച്ചു. അവിടെ വെച്ച് രാജാവ് ഇങ്ങനെ അരുൾ ചെയ്തു: ഇതൊരു സാധാരണ ശിലയല്ല, എന്തോ ദൈവിക ശക്തി ഇതിനുണ്ട്. പിന്നെ ഒട്ടും താമസിച്ചില്ല, അവിടെ കൂടിയിരുന്ന എല്ലാവരും ഒറ്റ സ്വരത്തിൽ വെള്ളമുള്ള പ്രസിദ്ധമായ സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുമെങ്കിൽ അവിടെ മന്ദിരം പണിത് പൂജിക്കാമെന്ന് വളരെ ഭയഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചതിൻ പ്രകാരം വിഗ്രഹം മധുവാഹിനി പുഴയുടെ തീരത്ത് കണ്ടുവത്രേ. ആ പ്രദേശത്ത് സ്വഭാവവിദ്വേഷം മറന്ന് പുലിപശുക്കൾ സ്നേഹത്തോടെ വിഹരിക്കുന്നത് കണ്ട ജനങ്ങൾ ഇത് തന്നെ യോജിച്ച സ്ഥലമെന്ന് തീർച്ചപ്പെടുത്തി അവിടെ തന്നെ ക്ഷേത്രം നിർമ്മിച്ച് ആരാധിക്കുവാൻ തുടങ്ങി എന്നാണ് ഐതിഹ്യം. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ രീതി വളരെ കൗതുകകരമാണ്. കാരണം ഈ ക്ഷേത്രം ഗജ ആയത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്, അതായത് ആനയുടെ പിൻഭാഗത്തിന്റെ മാതൃകയിൽ. ഇങ്ങനെ ഗജ ആയത്തിലുള്ള ക്ഷേത്രം ജീവിതത്തിൽ സർവ്വവിധ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നുവെന്നാണ് വിശ്വാസം. ഗജപൃഷ്ഠ ആകൃതിയോട് കൂടിയ 3 നിലകളിലുള്ള ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക മന്ദിരം. ഈ മന്ദിരമാണ് ക്ഷേത്രത്തിന്റെ മുഖ്യ ആകർഷണം. പ്രധാന പ്രതിഷ്ഠയായി മദനന്തേശ്വരനും തൊട്ട് വശത്തായി മഹാഗണപതിയും കുടികൊള്ളുന്നു. അങ്ങനെ പ്രദക്ഷിണമായി മുന്നോട്ട് പോകുമ്പോൾ കാശി വിശ്വനാഥന്റെ ശ്രീകോവിലും ശ്രീ ശാസ്താവിന്റെ ശ്രീകോവിലും ശ്രീ ദുർഗാദേവിയുടെ ശ്രീകോവിലും ശ്രീ സുബ്രഹ്മണ്യന്റെ ശ്രീകോവിലും അതുകൂടാതെ സമീപത്തായി പടിഞ്ഞാറ് ദിശ മുഖനായി ഹംസരൂപിയായ സദാശിവന്റെയും ശ്രീകോവിൽ നമുക്ക് ഈ ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കും. കൂടാതെ വീരഭദ്രനെയും നമുക്ക് ഈ ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കും. ഈ ക്ഷേത്രത്തെപ്പറ്റി സ്കന്ദപുരാണത്തിലും ബ്രഹ്മാണ്ഡ പുരാണത്തിലും പരാമർശമുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ചുമരിൽ ഉത്ഭവിച്ച ഗണപതി. മധുവാഹിനി പുഴയുടെ തീരത്ത് പ്രത്യക്ഷപ്പെട്ട മഹാദേവന് വേണ്ടി രാജാവും നാട്ടുകാരും തങ്ങളുടെ പ്രാർത്ഥന പ്രകാരം ക്ഷേത്രം പണിത് പൂജാകർമ്മങ്ങൾ നടത്തുന്നതിനിടയിൽ ചെറിയ കുട്ടികൾ ഈ പൂജാകർമ്മങ്ങൾ കാണുകയും ക്ഷേത്രത്തിന്റെ ഒരു വശത്ത് ഗണപതിയുടെ ചിത്രം വരച്ച് പൂജിക്കാൻ തുടങ്ങി. ഇത് മുതിർന്നവർ കാണുകയും ഇതൊരു ദൈവസങ്കല്പമാണെന്ന് കണ്ട് പിന്നീട് കടും ശർക്കര പാക്ക എന്ന കൂട്ടുപയോഗിച്ച് ഈ ചിത്രത്തിന്റെ മുന്നോട്ട് തള്ളിയുള്ള ശില്പം നിർമ്മിച്ചു എന്നാണ് ഐതിഹ്യം. ഈ മധുർ ഗണപതിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെയുള്ള ഗണപതിയുടെ തുമ്പിക്കൈ വലത്തെ ഭാഗത്തേക്ക് വളഞ്ഞാണ് ഇരിക്കുന്നത്. വലമുരി ഗണപതി എന്ന പ്രസിദ്ധമായ രീതിയിലാണ് ഈ ക്ഷേത്രത്തിലുള്ള ഗണപതി വിഗ്രഹം. വളരെ അപൂർവമാണ്. മിക്ക സ്ഥലങ്ങളിലും തുമ്പിക്കൈ ഇടത്തെ ഭാഗത്തേക്കായിരിക്കും. ഇങ്ങനെ വലത്തെ ഭാഗത്ത് തുമ്പിക്കൈയുള്ള ഗണപതി വളരെ പ്രഭാവശാലിയാണെന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തെ ടിപ്പു സുൽത്താൻ 1784 ആക്രമിച്ചിരുന്നു. ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലുകളെല്ലാം തകർക്കുന്നതിനിടയിൽ ദാഹം കൊണ്ട് ക്ഷീണിതനായ ടിപ്പു സുൽത്താൻ ഈ ക്ഷേത്രത്തിനടുത്തുള്ള കിണറിൽ നിന്നും വെള്ളം കുടിക്കുകയും ശേഷം മാനസിക പരിവർത്തനം സംഭവിച്ച് ടിപ്പു ക്ഷേത്രം ആക്രമിക്കുന്നത് നിർത്തുകയും താൻ വന്നതിന്റെ തെളിവായി തന്റെ കടാര കൊണ്ട് ചന്ദ്രശാലയ്ക്ക് ശതമേൽപ്പിച്ച് മടങ്ങിയത്രേ. മധുർ ക്ഷേത്രത്തിൽ വളരെ അപൂർവമായി മാത്രം നടക്കുന്ന ഒരു സേവയാണ് mudappa seva. മധുർ ശ്രീ മഹാഗണപതിക്ക് നടത്തുന്ന സേവകളിൽ വളരെ പ്രധാനപ്പെട്ടതും അത്യപൂർവമായതുമായ സേവയാണ് mudappa seva. ഈ ഒരു സേവാകാര്യം മധുരിലെ ജനങ്ങൾക്ക് മാത്രം പരിമിതപ്പെട്ട ഒന്നല്ല. സീമയുടെ മറ്റു ക്ഷേത്രങ്ങളായ അടൂർ, കാവ്, കണിപുര എന്നിവിടങ്ങളിൽ വിശേഷ ഉത്സവങ്ങൾ നടത്തി അവിടെ നിന്നെല്ലാം പ്രസാദം ശ്രീ സന്നിധിയിലേക്ക് കൊണ്ടുവരുന്നു. കൂടാതെ പ്രധാനപ്പെട്ട തെയ്യസ്ഥലങ്ങളായ പൈക്ക, ഭദ്രടുക്ക, അമ്പിലടുക്ക, പുത്തിഗെ എന്നിവിടങ്ങളിൽ സേവ നടത്തി പ്രാർത്ഥന സമർപ്പിച്ചിരിക്കണം. അതിനുശേഷം മധൂരിൽ കൊടിയേറ്റത്തോടുകൂടി വിധിപ്രകാരം 5 ദിവസങ്ങളായി വിശേഷ ഉത്സവം നടക്കുന്നു. നാലാം ദിവസത്തിന്റെ ഉത്സവം കഴിഞ്ഞ് ശ്രീ സിദ്ധിവിനായക സന്നിധിയിൽ ഈ ഐതിഹാസികമായ സേവ സമർപ്പിക്കുന്നു. ശ്രീ മഹാഗണപതിയുടെ ശ്രീകോവിലുള്ളിൽ കരിമ്പ് കൊണ്ട് വേലി നിർമ്മിച്ച് അതിനുള്ളിൽ 16 മൂട് അരിയും അപ്പവും ഒരു മൂട് അരിയുടെ പച്ചപ്പവും 108 തേങ്ങയുടെ അഷ്ടദ്രവ്യവും നിറയ്ക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് തേൻ, കൽക്കണ്ടം, നെയ്യ് ഉപയോഗിക്കുന്നു. ഇവയെല്ലാം വിഗ്രഹത്തിന്റെ നാവിൻ തുമ്പ് വരെ വ്യാപിപ്പിക്കുന്നു. ഫലപുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച് പൂജ നടത്തിയതിനു ശേഷം പ്രാർത്ഥിച്ച് കവാടം ബന്ധനം ചെയ്യപ്പെടുന്നു. പിറ്റേ ദിവസം രാവിലെ സാമൂഹിക പ്രാർത്ഥന നടത്തി വേദപാരായണത്തോടുകൂടി കവാട ഉദ്ഘാടനം നടത്തുന്നു. അപൂർവ പർവ്വതത്തിൽ നിന്നും ഇറങ്ങി വരുന്നത് പോലെ മഹാഗണപതിയെ നമുക്ക് കാണാം. ഈ മഹാഗണപതിയുടെ ദർശനം ജീവിതത്തിലെ ഒരു മഹാഭാഗ്യമായിട്ടാണ് വിശ്വാസികൾ കണക്കാക്കപ്പെടുന്നത്. സമർപ്പിക്കപ്പെട്ട എല്ലാ അപ്പവും നിവേദ്യങ്ങളും കൂടിയിരിക്കുന്ന എല്ലാ ഭക്തർക്കും വിതരണം ചെയ്യപ്പെടുന്നു. ആ മഹാപ്രസാദം സ്വീകരിക്കാൻ ജന്മസുഹൃതം തന്നെ വേണം. രാത്രിയിൽ ഉത്സവം നടന്ന് അവഭൃത സ്നാനം അരിയിൽ ചടങ്ങോടെ ഈ മഹാസേവ പൂർണ്ണമാകുന്നു. mudappa seva നടക്കുന്ന 5 ദിവസങ്ങളിലും ശ്രീ മദനന്തേശ്വരനും സിദ്ധിവിനായകനും വിശേഷപ്പെട്ട കലശാഭിഷേകവും വിശേഷ പൂജയും ഹോമങ്ങളും നിവേദ്യവും തുടങ്ങിയ എല്ലാ സേവകളും വേദപാരായണവും പുരാണവചനങ്ങളും മഹാ അന്നദാനവും അങ്ങനെ എല്ലാ പരിപാടികളും അല്പം പോലും കുറവ് വരാതെ ഇത്രയും കാലം നടന്നു വരുന്നു. ഇങ്ങനെ mudappa seva നടത്തുമ്പോൾ പ്രത്യേക കൂട്ടുകൊണ്ട് ഉണ്ടാക്കിയ ഗണപതിയുടെ വിഗ്രഹം അപ്പത്തിൽ അടങ്ങിയിട്ടുള്ള നെയ്യ് വലിച്ചെടുക്കുകയും അതുവഴി വിഗ്രഹം കൂടുതൽ ബലപ്പെടുകയും കൂടുതൽ ഓജസ്സും തേജസ്സും ഉള്ളതായി തീരുന്നു. ഏതെല്ലാം കാലഘട്ടങ്ങളിൽ mudappa seva നടന്നുവെന്ന് നമുക്ക് നോക്കാം.
1795 മായിപ്പാടി രാജാവിന്റെ നേതൃത്വത്തിൽ mudappa seva നടത്തപ്പെടുകയുണ്ടായി. ഇത് ടിപ്പു സുൽത്താന്റെ ആക്രമണത്തിൽ ഭയന്ന് രാജ്യം കഷ്ടപ്പെടുമ്പോൾ അന്നത്തെ രാജാവ് ഭഗവാനെ പ്രാർത്ഥിച്ച് mudappa seva നടത്താമെന്ന് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായി ടിപ്പു സുൽത്താൻ ക്ഷേത്രത്തെ ആക്രമിക്കാതെയാണ് പോയത്. അങ്ങനെ രാജാവിന് മനഃശാന്തി കൈവന്നപ്പോൾ വിപുലമായ രീതിയിൽ mudappa seva നടത്തുകയുണ്ടായി. 1797 സീമയുടെ മഹാപ്രധാനിയായിരുന്ന കൂഡ്ലുവിലെ വലിയ സുബ്ബയ്യ ശാനുഭാഗരുടെ നേതൃത്വത്തിൽ രണ്ടാം mudappa seva നടന്നിരുന്നു. ഈ രണ്ട് mudappa സേവയെ സംബന്ധിച്ച വിവരങ്ങൾ മായിപ്പാടി കൊട്ടാരത്തിലും കൂടലു തറവാട്ടിലുമുണ്ട്. പിന്നീട് നടന്ന mudappa സേവകൾക്ക് വഴികാട്ടിയായത് ഈ ലിഖിതങ്ങൾ തന്നെയാണ്. 1962 ഏപ്രിൽ 6 മുതൽ 10 വരെ വളരെ വൈഭവം നിറഞ്ഞ mudappa seva നടക്കുകയുണ്ടായി. 1992 ഏപ്രിൽ 4-ാം തീയതി വീണ്ടും mudappa seva നടന്നു. ഇതിന് കാരണം 1990-91 ഈ സീമയുടെ പ്രദേശങ്ങളായ കുമാരമംഗലം, സീതാങ്കോളി, ബേള എന്നിവിടങ്ങളിൽ ആണവ നിലയങ്ങൾ സ്ഥാപിക്കുന്നതിന് സർക്കാർ തീരുമാനമെടുക്കുകയും ഇതിനെതിരെ നാട്ടുകാർ സമരം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ആ സമരം കൊണ്ടൊരു പ്രയോജനവും ഉണ്ടായില്ല. തങ്ങളുടെ സ്വത്തും ജീവനും പിന്നെ ആരാധനാലയങ്ങളും നശിക്കുമെന്ന് ഉറപ്പായപ്പോൾ അവസാനം ദൈവം മാത്രം ശരണമെന്ന് കണ്ട് സീമയിലെ എല്ലാ ജനങ്ങളും ഒത്തുചേർന്ന് ഈ കഷ്ടപ്പാടിൽ നിന്നും രക്ഷിച്ചാൽ ശ്രീ മധുർ ഗണപതിക്ക് mudappa seva നടത്താമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ സർക്കാർ തന്നെ ആണവ നിലയം സ്ഥാപിക്കുന്നതിന്റെ കാര്യം ഉപേക്ഷിച്ചതായി പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് 1992 mudappa seva നടന്നത്. ഇനി 2025 മാർച്ച് 27 മുതൽ ഏപ്രിൽ 7 വരെ നീണ്ടു നിൽക്കുന്ന അഷ്ടബന്ധ ബ്രഹ്മകലശോത്സവവും മൂടപ്പ സേവയുമാണ് നടക്കുന്നത്. ഈ mudappa seva നടക്കുന്ന ദിവസം 3 ലക്ഷത്തിലധികം ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തുമെന്നാണ് ക്ഷേത്ര ഭാരവാഹികൾ പ്രതീക്ഷിക്കുന്നത്. അത്രയ്ക്കും വിപുലമായ രീതിയിലാണ് ഇപ്രാവശ്യം mudappa seva നടക്കുന്നത്. വിവരണങ്ങളിൽ എന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക. അതേപോലെ മധുർ ഗണപതിയെയും മൂടപ്പ സേവയും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അതേപോലെ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളോ ഫാമിലി മെമ്പേഴ്സോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നന്ദി.